സമയം അത് ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല. നിങ്ങൾ ഇന്ന് മാറ്റിവെക്കുന്ന ഓരോ കാര്യവും, നിങ്ങൾ കളയുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്ന് നിങ്ങളെ കിലോമീറ്ററുകൾ ദൂരേക്ക് മാറ്റുകയാണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, എനിക്കെന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന്. കാരണം ലളിതമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു വിജയം മാത്രമാണ്. പക്ഷേ ആ വിജയത്തിന് പിന്നിലെ വേദനയെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ല. വെറുതെ സ്വപ്നം കാണാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ ഉറക്കമുപേക്ഷിച്ച് അതിനായി പണിയെടുക്കാൻ എത്ര പേർക്ക് കഴിയും? നിങ്ങളുടെ പക്കൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, സാഹചര്യങ്ങളെയും വിധിയെയും കുറ്റം പറഞ്ഞ് ഇപ്പോഴുള്ള ഈ സാധാരണ ജീവിതത്തിൽ ഒതുങ്ങിക്കൂടുക. രണ്ട്, ഉള്ളിലെ ഭയത്തെയും മടിയെയും ചവിട്ടി മെതിച്ച് ലോകം നിങ്ങളെ നോക്കി അത്ഭുതപ്പെടുന്ന രീതിയിലേക്ക് വളരുക. ഈ ഒരു വീഡിയോയുടെ അവസാനം എത്തുമ്പോൾ നിങ്ങളൊരു പുതിയ മനുഷ്യനായിരിക്കണം. അതിന് നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് പ്രചോദനമേകുന്ന ഒരു ചെറിയ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പോർച്ചുഗലിലെ ഒരു ചെറിയ ദ്വീപ്. അവിടെ തകരക്കൂരയുള്ള ഒരു വീട്ടിൽ ജനിച്ച ഒരു പയ്യൻ. അച്ഛൻ മുഴുകുടിയൻ, അമ്മ കഷ്ടപ്പെട്ട് വീട്ടുപണി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. ആ പയ്യന് കളിക്കാൻ ഒരു നല്ല പന്ത് പോലുമില്ലായിരുന്നു. പക്ഷേ അവന്റെ ഉള്ളിൽ ഒരു അഗ്നിയുണ്ടായിരുന്നു. എനിക്ക് ലോകത്തിലെ ഏറ്റവും മികച്ചവനാവണം എന്ന അഗ്നി. 15-ാം വയസ്സിൽ അവന് ഹൃദയ സംബന്ധമായ അസുഖം ബാധിച്ചു. ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഫുട്ബോൾ കളിക്കുന്നത് അപകടമാണ്. മറ്റൊരാളാണെങ്കിൽ അവിടെ തളർന്നു വീഴുമായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞു, എന്റെ ഹൃദയമല്ല, എന്റെ ലക്ഷ്യമാണ് എന്നെ നയിക്കുന്നത്. സർജറി കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ അവൻ ഗ്രൗണ്ടിൽ തിരിച്ചെത്തി. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ അവൻ പരിശീലിച്ചു. മറ്റുള്ളവർ ആഘോഷിക്കുമ്പോൾ അവൻ വിയർപ്പൊഴുക്കി. ഇന്ന് ലോകം അവനെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് വിളിക്കുന്നു. ഇതാണ് സുഹൃത്തുക്കളെ, ലോകപ്രശസ്തനായ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഫുട്ബോൾ കളിക്കാരന്റെ കഥ. പണമില്ലാത്തതുകൊണ്ടോ അസുഖം വന്നതുകൊണ്ടോ അവൻ പിന്മാറിയില്ല. നിങ്ങളെ തടയുന്നത് എന്താണ്? സൗകര്യങ്ങളില്ലാത്തതാണോ അതോ പരാജയപ്പെടുമെന്ന പേടിയോ? റൊണാൾഡോയ്ക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. പക്ഷേ അതിന് ഒരേയൊരു നിബന്ധനയേ ഉള്ളൂ, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. നമുക്കെല്ലാവർക്കും ഉള്ള ഒരു വലിയ അബദ്ധധാരണ എന്താണെന്നറിയാമോ? ഇനിയും സമയമുണ്ട് എന്നത്. നാളെ ചെയ്യാം, അടുത്ത മാസം തുടങ്ങാം, അടുത്ത വർഷം ശരിയാക്കാം. ഓർക്കുക, നാളെ എന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നുണയാണ്. നിങ്ങൾ ഇന്ന് മാറ്റിവെക്കുന്ന ഓരോ കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന അവസരങ്ങളാണ്. നിങ്ങൾ വിശ്രമിക്കുമ്പോൾ, നിങ്ങൾ ഉറങ്ങുമ്പോൾ ലോകത്തിന്റെ ഏതോ കോണിലിരുന്ന് മറ്റൊരാൾ കഠിനമായി അധ്വാനിക്കുന്നുണ്ട്. നിങ്ങൾ സ്വപ്നം കാണുന്ന ആ സ്ഥാനം നേടിയെടുക്കാൻ അയാൾ തയ്യാറെടുക്കുകയാണ്. നിങ്ങൾ വൈകുന്ന ഓരോ സെക്കൻഡും അയാൾ നിങ്ങളെ മറികടന്ന് മുന്നോട്ടു പോകും. സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ലെങ്കിൽ പോലും നിങ്ങളെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വിജയിക്കുക.
നിങ്ങളെ വളർത്താൻ കഷ്ടപ്പെട്ട നിങ്ങളുടെ മാതാപിതാക്കൾ, അവരുടെ കണ്ണിലെ പ്രതീക്ഷ, അതെങ്കിലും ഒന്ന് ഓർക്കുക. അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങളുടെ വിജയമാണ്. പരാജയപ്പെട്ട് തല താഴ്ത്തി നിൽക്കാനാണോ അതോ അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ നിൽക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? തീരുമാനം നിങ്ങളുടേതാണ്. ഇപ്പോൾ ഈ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞ് നിങ്ങൾ പഴയതുപോലെ ഫോണിൽ റീൽസ് കണ്ട് സമയം കളയുകയാണെങ്കിൽ ഈ 3 മിനിറ്റ് വെറുതെയായി. പക്ഷേ ഉള്ളിലൊരു ചെറിയ തീപ്പൊരിയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ തീ അണയാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവട് ഇന്ന് തന്നെ വയ്ക്കുക. തടസ്സങ്ങൾ വരും, ആളുകൾ ചിരിക്കും, നിങ്ങൾ വീഴും. പക്ഷേ വീഴുമ്പോഴൊക്കെ കൂടുതൽ കരുത്തോടെ എഴുന്നേൽക്കുക. കാരണം വിജയിക്കാൻ പോകുന്നവർ നിങ്ങളാണ്. നന്ദി. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.